Ente Peru Penn, എനിക്ക് വയസ്സ് എട്ട്. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ പൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം നാപ്പത്. Ente Peru Penn, എനിക്ക് വയസ്സ് പതിമൂന്ന്. വേനലവധി മാസം അത് ബന്ധു വീട്ടിലൂണ്.
അപ്പൊ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് കുറെ ആളുകൾ എടുത്തിട്ട് ട്രോളുന്ന ഒരു പാട്ടാണ് താഴെ കേൾക്കുന്നത്. പാടുന്ന രീതിയോ അതിന്റെ ഈണങ്ങളോ എല്ലാം പല ആളുകൾക്കും പല രീതിയിലുള്ള ടേസ്റ്റുകളായിരിക്കാം. പക്ഷെ എനിക്ക് തോന്നിയ കുറച്ച് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആളുകൾക്ക് ഈ പാട്ട് ഇത്രയധികം കുരു പൊട്ടാനായിട്ട് ഉണ്ടായ കാരണമെന്ന് പറയുന്നത് അതിനകത്തെ വരികളാണ്. ഈ പാട്ടിന് താഴെ വന്ന് ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കഷായം കൊടുത്ത ഗ്രീഷ്മേനെ കുറിച്ചും ആസിഡ് ജോളിനെ കുറിച്ചൊക്കെ ഇതിന്റെ താഴെ വന്നിച്ച് കമന്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് പറയുന്ന ഈ കാര്യങ്ങൾ ഇപ്പൊ നമ്മുടെ നാട്ടിൽ ആറ് വയസ്സും അഞ്ചു വയസ്സും ഉള്ള കുട്ടികളെ അടക്കം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്ത്രീകൾ ചെയ്ത അല്ലെങ്കിൽ പെണ്ണുങ്ങൾ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ എടുത്തിട്ട് താരതമ്യം ചെയ്ത് ഈ കാര്യങ്ങളിലെ ഗൗരവം കുറച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്. ഈ പാട്ടിലൂടെ ഒരിക്കലും ആൺ സമൂഹം മുഴുവൻ അങ്ങനെയാണെന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഒരു പെൺകുട്ടിക്ക് ബസ്സിൽ കയറുമ്പോൾ ഉണ്ടാകുന്ന അനുഭവത്തെക്കുറിച്ച്, ഇല്ലെങ്കിൽ പതിനഞ്ച് വയസ്സ് പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് സ്വന്തം കുടുംബത്തിൽ തന്നെ പെട്ട ഒരാളിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു അനുഭവത്തെക്കുറിച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പാട്ടിലൂടെ പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോൾ ഈ പാട്ടിനെ വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യുന്ന ആളുകൾ നാളെ ഏതെങ്കിലും ഒരു കുട്ടിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീക്കോ ഒരു പീഡനം അനുഭവിച്ചോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു വാർത്ത വരുമ്പോൾ അതിന്റെ കമന്റ് ബോക്സിൽ വന്നേച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും എല്ലാം കാവൽ മാലാഖമാരെ പോലെയുള്ള കമന്റുകളും ഇട്ട് ഇവർ തന്നെ ഈ സമൂഹത്തിലേക്ക് കടന്നു വരും.
റാപ്പ് എന്ന് പറയുന്ന ഒരു കല നമ്മുടെ സമൂഹത്തിലെ പല കാര്യങ്ങളെയും തുറന്നു കാണിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കലയായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ആ രീതിയിൽ നോക്കുമ്പോൾ Gowrilakshmi ആ പാട്ട് ചെയ്ത രീതിയിൽ ഞാൻ നൂറ് ശതമാനം ഞാൻ സന്തുഷ്ടനാണ്. പക്ഷെ ചില ആളുകൾക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.